ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ഗോവിന്ദനും കനകയും കൂടിയിട്ട് നന്ദു ഇതെന്താ വരാൻ വൈകുന്നത് എന്നൊക്കെ ഓർത്ത് കാത്തിരിക്കാട്ടോ. അവൾ പർച്ചേസിന് പോയതല്ലേ, ചിലപ്പോൾ താമസിക്കായിരിക്കും. അവളിപ്പോൾ ഇങ്ങ് വന്നോളും. അവൾക്കുള്ള കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ നീ റെഡിയാക്കിയോ? ആ, അച്ചാറും ചമ്മന്തിപ്പൊടിയും ഒക്കെ ഞാൻ റെഡിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക. ആ സമയത്തേക്ക് നന്ദു വന്നു. എന്താ നന്ദുട്ടാ ഇത്രയും വൈകിയത് എന്ന് കനക ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ പോലീസ് യൂണിഫോം ഇടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നിയമം കയ്യിലെടുക്കേണ്ടി വന്നു. എന്നിട്ട് നടന്ന കാര്യം ഇങ്ങനെ പറയുക. ഒരു സ്ത്രീയോട് അനീതി കാണിച്ച ഒരു തനേട്ടെ എനിക്കൊന്ന് പൊട്ടിക്കേണ്ടി വന്നു. എൻ്റെ പൊന്നു നന്ദൂട്ടാ, ഞാൻ പറഞ്ഞതല്ലേ ട്രെയിനിങ് കഴിയുന്നവരെ ഒരു പൊല്ലാപ്പിന് നിൽക്കല്ലേ നിൽക്കല്ലേ എന്ന് എന്ന് വെച്ച് കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ട പ്രതികരിക്കണ്ടേ അച്ഛാ? ആ, എന്തായാലും ആ പ്രവൃത്തി ചെയ്തവൻ നല്ലവനായിരിക്കില്ല. പട്ടാപ്പകൽ പെൺകുട്ടിയോട് ഒരുത്തൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തനായിരിക്കും. അങ്ങനെ ഒരുത്തനെയൊക്കെ എന്തിനാ ഇപ്പൊ തല്ലാൻ പോയത്? ഏ, അതെനിക്ക് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അച്ഛാ. ഏ, നമുക്കാണെങ്കിൽ ഉണ്ടാവണമെങ്കിലോ? ചില നേരത്ത് ഞാൻ സ്വയം നിയന്ത്രിക്കാൻ നോക്കിയാലും കൈവിട്ട് പോവാ. ഇവിടെയും അത് തന്നെയാ സംഭവിച്ചത്. എൻ്റെ പൊന്നു നന്ദൂട്ട, ഇനിയിപ്പോൾ ഇത് വല്ല കേസൊക്കെ ആയാൽ പ്രശ്നമാവൂട്ടോ. അതെന്തിനാ കേസ് ഉണ്ടാകുന്നത്? തല്ല് കൊണ്ടുവന്ന് കൊണ്ട പെണ്ണ്, എന്തായാലും തല്ല് കൊണ്ടവൻ പോയി കേസ് കൊടുത്താൽ അവനകത്താകത്തേ ഉള്ളൂ. ജാമ്യം കിട്ടാത്ത കേസല്ലേ അവൻ ചെയ്തിരിക്കുന്നത്. ഏ, പെൺകുട്ടികളെ അങ്ങനെ ഉപദ്രവിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ആ ശരി ശരി പോട്ടെ, എല്ലാ സാധനവും വാങ്ങിച്ചോ? ആ, ആവശ്യത്തിന്. പിന്നെ നയനേച്ചി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരുമല്ലോ, ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ടാണേലും വാങ്ങിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് കയറിപ്പോയി. കനകയാണ് ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ഇതുകൊണ്ടാ അവൾ കാക്കി ഇടണ്ട ഇടണ്ടാന്ന് ഞാൻ പറയുന്നത്. ആരെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടാ പിന്നെ ബെല്ലും ബ്രേക്കും ഒന്നുമില്ല, തല്ല് തന്നെ കലി തീർക്കും. ഇങ്ങനെ ഒരു പെണ്ണെൻ്റെ പൊന്നോ എന്നും പറഞ്ഞ് നമ്മുടെ കനക അകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന ഇങ്ങനെ കിടക്കാണല്ലോ തലവേദനയായിട്ട്. ആ സമയത്ത് നവ്യ വന്നു. പതുക്കെ നവ്യ വന്ന് നയനയെന്ന് വിളിച്ചപ്പോൾ എഴുന്നേറ്റു കേട്ടോ. എന്ത് പറ്റിയേ? ഏ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഏയ്, എനിക്ക് ഒരു കുഴപ്പമില്ല ചേച്ചി. തുളസി ഇലയിട്ട് ആവി പിടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ തലവേദനയൊക്കെ പോയി. ഓ, അല്ലെങ്കിൽ നീ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി അവശത ഉണ്ടെങ്കിൽ പോലും പറയത്തില്ലല്ലോ, നിന്റെ സ്വഭാവം അതല്ലേ. ഓ, എനിക്കിപ്പോൾ ഒരു അവശതയില്ല ചേച്ചി, സത്യമാ പറഞ്ഞത്. അല്ല ചേച്ചി നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ, എങ്ങോട്ടെങ്കിലും പോവുകയാണോ ചേച്ചി? ആ, എനിക്കൊന്ന് പുറത്തേക്ക് പോണായിരുന്നു. ഒരുത്തൻ കറങ്ങി നടക്കല്ലേ, എന്നെ കൊണ്ടുപോകുന്നില്ല. ഏത് നേരത്തും ഇതിനകത്തിരുന്ന് ശ്വാസം മുട്ടും. അപ്പം ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക് പോവാ? ആ, അത് കുഴപ്പമില്ല, എന്നാ പിന്നെ ഞാനും വരാം. നിനക്ക് വയ്യാത്തതല്ലേ, നീ വരണ്ട, ഈ വെയിലത്ത് നീ വരണ്ട. അതിന് നമ്മൾ നടന്നല്ലല്ലോ പോകുന്നത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നന്ദു നാളെ ആ ക്യാമ്പിലേക്ക് പോകുന്നത്, നമുക്കെന്നാ അവളെ ഒന്ന് കാണണ്ടേ? എന്നാ പർച്ചേസിന് അവിടെയും കൂടെ വിളിക്കാം. എന്നിട്ട് ഉറപ്പായിട്ട് നമുക്ക് ഇന്ന് വൈകിട്ട് വീട്ടിലൊത്തുകൂടാം. അല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത് അഭിക്കും അവൻ്റെ അമ്മയ്ക്കും സന്തോഷമാണ്. പക്ഷേ നിൻ്റെ അമ്മായിയമ്മ നിന്നെ വിടുവോ? അത് നന്ദുവിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
എന്തായാലും എനിക്ക് നന്ദുവിൻ്റെ അടുത്തേക്ക് പോകണം, ഇന്ന് പോകണം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പോയപ്പോൾ ആദർശേട്ടനമ്മ തടഞ്ഞതല്ലേ, അവസാനം നീ പോകുന്നില്ല എന്നും പറഞ്ഞ് തിരിച്ചു പോകുന്നതല്ലേ, അത് താമസിച്ചോണ്ടല്ലേ. ഒരു നേരം നമ്മുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചോണ്ട് എന്താ കുഴപ്പം? ആ സത്യം പറഞ്ഞാൽ നന്ദു പോണോണ്ട് ഒന്ന് രണ്ട് ദിവസം അവിടെ പോയി നിൽക്കേണ്ടതായിരുന്നു നയനെ. ആ ഇനിയിപ്പോൾ ഏതായാലും സമയം കളയേണ്ടതാ ചേച്ചി. എന്തായാലും ചേച്ചി നന്ദുവിനെ വിളിക്ക്, പർച്ചേസിങ്ങിന് വരാൻ പറ, ഞാൻ ഡ്രസ്സ് അങ്ങ് മാറട്ടെ. ആ എന്നാൽ ശരി എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോയിട്ടോ. എന്തായാലും നമ്മുടെ നവ്യയും നയനയും കൂടെ റെഡിയായി ഇറങ്ങി വരിക. പക്ഷേ താഴെ ദേവയാനി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്കൊരു പേടി, ഇനി എന്തേലും പറയുമോ നവ്യ ചേച്ചി? ദേ അമ്മ, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, നീ ഇതെങ്ങോട്ടാ? ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. അതിന് നിനക്ക് തലവേദനയും തലചുറ്റലും ഉണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്, ഈ വെയിലത്ത് പിന്നെ എന്തിനാ പുറത്തു പോകുന്നത്? അപ്പം നീ കള്ളം പറഞ്ഞതാ? അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അല്ലമ്മായി, അത് നീയാണോ പറയേണ്ടത് ഏ നവ്യേ? ആ അപ്പോഴേക്കും നന്ദുവിൻ്റെ കാര്യം ഇങ്ങനെ പറയുകയാണ് നമ്മുടെ നയന നാളെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ അവൾ പോവല്ലേ, അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ, അതാ പോകുന്നത്, തലവേദന കുറഞ്ഞു. നിനക്ക് സത്യത്തിൽ കുറഞ്ഞതാണോ നവ്യേ? നീ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നതാണോ? അയ്യോ അല്ല, ചേച്ചി പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ വരാമെന്ന് ഞാനാ പറഞ്ഞത്. അമ്മ പറഞ്ഞതുപോലെ തുളസിയിലിട്ട് ആവി പിടിച്ചപ്പോൾ എൻ്റെ തലവേദനയൊക്കെ മാറിയമ്മേ. ആ പോയിട്ട് ഇന്നത്തെ ദിവസം അവിടെ തങ്ങാനാ പരിപാടി? ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. തങ്ങുമെന്നാ ചോദിച്ചത്. ഇല്ലമ്മേ, ഉറപ്പായിട്ടും തിരിച്ചു വരും. ഓ നിനക്ക് തലവേദനയോ തലകറക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. നിന്റെ അനിയത്തി നാളെ പോകുന്നുണ്ട്, എല്ലാവർക്കും ഒത്തുകൂടണം, അതിനു വേണ്ടി നാടകം കളിച്ചതല്ലേ? ആ അതിൽ നവ്യയ്ക്കും പങ്കുണ്ട്, അതെനിക്കറിയാം. ഒന്നും അങ്ങനെയൊന്നും അല്ലമ്മായി. ഓ അനിയത്തി ട്രെയിനിങ്ങിന് പോകുമ്പം അവളെ കുറച്ച് ദിവസത്തേന് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നതും എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതും തെറ്റല്ല, അതിനെ ഞാൻ എതിർക്കില്ല. പക്ഷെ നേരെ ഇരുട്ടുന്നതിന് മുമ്പ് രണ്ടുപേരും ഇവിടെ എത്തണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. വെറുതെ ആദർശിനെ വിഷമിപ്പിക്കരുത്. ഇല്ല, ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ അമ്മേ. ആ ശരി ശരി. നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്കാണെങ്കിൽ ഒരു ബുദ്ധിമുട്ട്. അവളില്ലാത്തതല്ല, അവളുടെ പ്രിയപ്പെട്ട അനിയത്തിയല്ലേ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നത്. ആ ഒരു സമയത്ത് അവളെ പിടിച്ചു നിർത്ത നിർത്തണ്ടായിരുന്നു. ഒരു ദിവസം അവളവിടെ നിന്നോട്ടെ എന്ന് പറയേണ്ടതായിരുന്നു. ഞാൻ എന്തൊരു സ്വാർത്ഥയാ. എന്തായാലും നവ്യ ഇങ്ങനെ നയനോട് ചോദിക്കുകയാണ് മാറി നിന്നിട്ട്, പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ് വാതൊക്കെ പോയി നിന്നിട്ട് ചോദിച്ചു, നിന്റെ ആദർശേട്ടനെ അത്രയ്ക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ലേ? ഏ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റത്തില്ലേ? അപ്പം ഇല്ല ചേച്ചി, അങ്ങനൊന്നും ഇല്ല, ഇത് അമ്മയാ, ഇതെന്താണെന്നറിയില്ല, നീ സന്തോഷിക്കുന്നത് കാണരുത് അത്ര തന്നെ. അപ്പോഴേക്കും നയന മനസ്സിലോർക്കുക, അങ്ങനെയൊന്നും അല്ല, ഇതിൻ്റെ ഇതിൻ്റെ രഹസ്യം കണ്ടെത്താനുള്ള പരിപാടി ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന്. എന്തായാലും നോക്കിക്കഴിഞ്ഞപ്പോൾ ദേവയാനി രണ്ടിനെ ഇരുന്ന് നോക്കുക, നമ്മൾ എന്തോ സംസാരിക്കുകയെന്ന് മനസ്സിലായി. എന്തായാലും ബാ നമുക്ക് പോകാം.
എന്തായാലും മൂന്ന് പേരും കൂടി, നന്ദുവും നയനയും നവ്യയും ടെക്സ്റ്റൈൽസിൽ പോകുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. രണ്ടുപേരും അവിടെ മൂന്ന് പേരും കൂടിയിട്ട് അവിടെ എല്ലാം സെലക്ട് ചെയ്യുകയാണ്. അപ്പം എല്ലാ സെലക്ഷൻ്റെയും ചുക്കാൻ പിടിക്കുന്നത് നയനയാണ് കേട്ടോ. കാരണം ഡിസൈനറാണല്ലോ, അവൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ നല്ലോണമൊക്കെ അറിയാമല്ലോ. അപ്പം ഒരു രണ്ടു മൂന്നെണ്ണം എടുത്തപ്പോഴേക്കും നവ്യ പറഞ്ഞു, രണ്ടോന്നല്ല, ഇനി നിനക്ക് ഫുള്ള് അവിടെ ചെന്നിട്ട് ഇടാനുള്ളത് എടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അയ്യോ അതൊന്നും വേണ്ട, പിന്നെ കാശ് പൊട്ടിക്കുന്നത് നീയല്ലല്ലോ, ഏതേ ചീഫ് ഡിസൈനർ നയനയാ, നിനക്കെന്താ കുഴപ്പം എന്നൊക്കെ നവ്യ ഇങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ ഡിസൈനറായാലും ചേച്ചിയുടെ കാശ് പൊട്ടിക്കാൻ എനിക്ക് ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ അനാവശ്യമായിട്ട് കാശ് ചിലവാക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് നിനക്ക് പണ്ട് മുതലേ അറിയാലോ. പക്ഷെ ഇത് ആവശ്യത്തിനാ. എനിക്ക് കിട്ടുന്ന ശമ്പളം ആ ഒരു കാര്യം ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാന്നേ. ആദർശേട്ടന് കൊടുക്കാന്ന് വെച്ചാൽ ആദർശേട്ടൻ വാങ്ങില്ല. എനിക്ക് അവിടെ എന്താ വേറെ ചിലവ്? പൈസ എന്ന് പറയുന്നത് ചിലവാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, വെറുതെ പിശുക്കി വെച്ചിട്ട് എന്താ കാര്യം? ഏ ഇനി അച്ഛന് മാസാമാസം എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചാൽ അച്ഛനും വാങ്ങിക്കില്ല. അപ്പോൾ ഇനി അത് സമ്മതിക്കുന്നത് ശരിയാണോ? ഒരു വലിയ വീട് അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ വാങ്ങിച്ചു കൊടുത്തില്ലേ ആദർശേട്ടൻ? പിന്നെ ബാങ്ക് ലോൺ എല്ലാം അടച്ചു തീർത്തില്ലേ? അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അത് ശരിയാ നയനെ, ആ അതുകൊണ്ടാ എനിക്ക് ശമ്പളം വേണ്ടാന്ന് ആദർശേട്ടനോട് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് കേൾക്കില്ലാലോ, അക്കൗണ്ടിലേക്ക് ഇടൂലോ. അപ്പം നവ്യ പറഞ്ഞു, എന്തായാലും കരൾ ദാനം കൊടുത്ത പെൺകുട്ടിക്ക് നിന്റെ അമ്മായിയമ്മ അൻപത് ലക്ഷം രൂപയാണ് കൊടുക്കാൻ തയ്യാറായത്. അതിപ്പോൾ നീ അല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലോ? അമ്പത് ലക്ഷം അല്ല, ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനും ഒക്കെ ഇഷ്ടം പോലെ സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തേനെ. അതൊക്കെ ആദർശേട്ടനെ അറിയാം. ഏ നീ ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല നിന്നെ ശത്രുവായി കണ്ട അമ്മായിയമ്മയെ പ്രതി രക്ഷിച്ചത്. അത് മനസ്സിലാക്കിയിട്ട് തന്നെ ആദർശേട്ടൻ ഇങ്ങനെ സഹായിക്കുന്നത്. ആ എന്തായാലും ഒരു സമയത്ത് നരകതുല്യമായ ജീവിതമായിരുന്നു എൻ്റേത്. പക്ഷേ ഇപ്പം എത്തേണ്ടത് എത്തിയിരിക്കുന്നു. അത് അവരുടെ ആ ഇപ്പോഴത്തെ ആ ഒരു സ്നേഹവും പണവും ഒന്നും കണ്ടിട്ടൊന്നും അല്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലുണ്ട്. ആ ഒരു തൊഴിലിലാണ് ഞാനിപ്പോൾ സംതൃപ്തിയോടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നന്ദു പോലീസ് ജൂ യൂണിഫോമിൽ വന്ന് എന്നെ സല്യൂട്ട് ചെയ്യുന്നത് എപ്പോഴാ? ആ ഞാൻ ജോലി കഴിഞ്ഞാൽ ആദ്യം വന്ന് സല്യൂട്ട് ചെയ്യുന്നത് എൻ്റെ ചേച്ചിയായിരിക്കും. അതൊന്നും വേണ്ട, നീ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ പോയിട്ട് എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന് നയന പറഞ്ഞപ്പോഴേക്കും, ഏയ് അച്ഛനും അമ്മയും പറയുന്നത് ആദ്യം ചേച്ചിയുടെ മുന്നിൽ വന്ന് സല്യൂട്ട് ചെയ്യണമെന്നാ. അപ്പം നവ്യ പറഞ്ഞു, നീ ഉണ്ടല്ലോ എനിക്ക് സല്യൂട്ടൊന്നും തരണ്ട, പക്ഷെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ചിലരെ നീ കൈകാര്യം ചെയ്യണം, അതുമാത്രം എൻ്റെ ആഗ്രഹം. അത് ചിലപ്പോൾ എൻ്റെ ഭർത്താവും അമ്മായിയമ്മയൊക്കെ ഉൾപ്പെട്ടു എന്ന് വരും. അപ്പം നന്ദു പറഞ്ഞു, ചേച്ചി പേടിക്കൊന്നും വേണ്ട, തെറ്റാര് ചെയ്യുന്നോ മുഖം നോക്കൂല, അതിൽ എൻ്റെ അച്ഛനോ അമ്മയോ ബന്ധുക്കളോ ചേച്ചിമാരോ ആരായാലും തെറ്റ് ചെയ്താൽ ഞാൻ ഇടപെടും എന്ന് പറഞ്ഞപ്പോൾ നയന പറഞ്ഞു, അങ്ങനെ തന്നെ വേണം. ആ ചേച്ചി ഇന്നൊരു ദിവസം നമ്മുടെ ദിവസം വീട്ടിൽ കൂടത്തില്ല എല്ലാവർക്കും ഏ എന്ന് നന്ദു ചോദിച്ചപ്പോൾ ആഗ്രഹമുണ്ട്, പക്ഷെ ആദർശേട്ടൻ അമ്മ സമ്മതിക്കില്ല. എന്നാ പിന്നെ നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പോയിരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാലോ? അതൊക്കെ എന്ന് നയന പറഞ്ഞപ്പോഴേക്കും നന്ദു ചോദിച്ചു, അപ്പൊ ചേച്ചിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞതോ? അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ. ഏ കള്ളോ? എൻ്റെ പൊന്നു ചേച്ചി വീട്ടിലേക്ക് പോകാനുള്ള ചെറിയ അടവായിരുന്നു, നടന്നില്ല.
ആ ഇവളുടെ അമ്മായിയമ്മ ഇവൾക്ക് കഷായമൊക്കെ ഉണ്ടാക്കി കൊടുത്തുട്ടോ നന്ദു എന്ന് നവ്യ പറയാണ്. എന്നിട്ടും വീട്ടിൽ പോയി രണ്ടു ദിവസം നിൽക്കാൻ സമ്മതിച്ചില്ലല്ലോ. അപ്പം നന്ദു പറഞ്ഞു, ഉള്ളത് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കാത്തതുകൊണ്ട് പോകേണ്ട സമയമായപ്പോൾ പോകാൻ തോന്നുന്നില്ല, എന്തോ ആകെ ഒരു വിഷമം പോലെ. അത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം എന്നൊരു തോന്നലായിരിക്കും. അതൊന്നും മോള് കാര്യമാക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം പൊരുത്തപ്പെട്ടോളും. അങ്ങനെ ബില്ലടയ്ക്കാൻ ചെന്നപ്പോൾ ഒത്തിരി ബില്ലായിട്ടുണ്ട്. നന്ദു ചോദിച്ചത് എന്ത് ബില്ലാ ചേച്ചി? അതൊന്നും നീ കാര്യാക്കണ്ട. ദേ ഇപ്പോഴല്ലേ നിനക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരാൻ പറ്റുമോ? നീ എസ് I ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ സഹായം നിനക്ക് വേണ്ടല്ലോ. അപ്പം നമുക്ക് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ എന്ന് നവ്യ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ചേച്ചിക്ക് കഴിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം നയന പറഞ്ഞു, ചേച്ചി ഇപ്പോഴേ ഒറ്റയ്ക്കല്ല, വയറ്റിൽ വേറൊരാൾ കൂടിയില്ലേ, അപ്പം വിശപ്പ് കൂടും. എന്തായാലും മൂന്ന് പേരും കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങാണ്. ആ സമയത്ത് നമ്മുടെ നവ്യ അഭിയെ കുറ്റം പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടപ്പെട്ട ആഹാരം പോലും വാങ്ങിച്ചു തരത്തില്ല, അവനാണെങ്കിൽ ഇപ്പോൾ കണ്ട പെണ്ണുങ്ങളുമായിട്ട് ചുറ്റിക്കറങ്ങുമായിരിക്കും. അപ്പം നന്ദു പറഞ്ഞു, ചേച്ചി പേടിക്കൊന്നും വേണ്ട, എൻ്റെ ചേച്ചിയെ വഞ്ചിക്കാനായിട്ട് ഇനി ഞാൻ സമ്മതിക്കത്തില്ല. എന്തായാലും നവ്യയും നയനയും നന്ദുവും കൂടിയിട്ട് ഒരു ഹോട്ടലിൽ പോയിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ കേട്ടോ. ആ ഒരു സമയത്ത് നയ്യനെ പറഞ്ഞു, ദേ ഇരിക്കണ നിന്റെ മൂത്ത ചേച്ചിയല്ല നിനക്ക് കുഞ്ഞുനാളിലെ വാരി തന്നോണ്ടിരുന്നത്, ഇവൾക്ക് നിന്നെ എടുക്കുന്നതേ ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ നവ്യ പറഞ്ഞു, പിന്നെ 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 അവളെ എസ് ഐ ആവെന്നും പറഞ്ഞിട്ടാ നീ അവളെ സോപ്പിടുന്നതല്ലേ? ഏയ് അങ്ങനെയൊന്നുമല്ല, എസ് ഐക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടി ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ടേ, അതുകൊണ്ട് അങ്ങനെയൊന്നും സംസാരിക്കണ്ട എന്ന് നയന. എന്നിട്ട് നന്ദുവിന് വാരി കൊടുക്കുക. അതിന് ശമ്പളത്തിൻ്റെ കാര്യം ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. ഇവളെ എസ് ഐ ആയ എല്ലാവരും ഒന്ന് കിടുങ്ങുന്ന നിനക്കറിയാം, അതുകൊണ്ട് നീ ഇവളെ കൂടെ നിർത്തുന്നല്ലേടി നയനെ എന്നൊക്കെ നവ്യ ചോദിക്കുകയാണ്. തൽക്കാലം അങ്ങനെ കൂടെ നിർത്തേണ്ട കാര്യം എന്താ എനിക്ക്? ഇപ്പം തന്നെ ചേച്ചിയാ പറഞ്ഞത് എസ് ഐ എസ് ഐ ആയ ശേഷം ഇവളെ കൊണ്ട് പല ആവശ്യങ്ങളും ഉണ്ടെന്ന്. എന്തായാലും നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്. അതെ, ഭർത്താവിനെ അമ്മായിയമ്മേനെ ആദ്യം തല്ലണമെന്നാ നവ്യ ചേച്ചി പറഞ്ഞത്. അപ്പം നവ്യ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ആ വേണ്ടി വരും. അല്ല, അതിലുപരി തല്ലു കൊടുക്കേണ്ടത് അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും അല്ലേ? ആ അനാമികയ്ക്കും അച്ഛനും അച്ഛനും അമ്മയ്ക്കും. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ അത് സത്യമാ, ഇവളുടെ അമ്മായിയമ്മയെ കൊല്ലാൻ നോക്കിയത് അവളല്ലേ. ആ അത് മാത്രമല്ല, ആ ആ മാലമോഷണം പോയതോ അതിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ. ഏ അതൊക്കെ പഴയ കേസാണെങ്കിലും അതൊക്കെ കുത്തിപ്പൊക്കുന്നത് നല്ലതാ. ആ എല്ലാത്തിനും നമുക്ക് വഴി ഉണ്ടാക്കാൻ ചേച്ചി. എന്തായാലും എന്നോട് ഏറ്റുമുട്ടാനായിട്ട് ഇനി ആരും വരത്തില്ല, അതുറപ്പാ. നമുക്കൊരു സെൽഫി എടുത്താലോ? അങ്ങനെ സെൽഫിയൊക്കെ എടുക്കുകയാണ് മൂന്നുപേരും കൂടി. അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ. പക്ഷേ അച്ഛനും അമ്മയ്ക്കും അയക്കേണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ലായിരിക്കും, പക്ഷെ അമ്മ അമ്മയെ കൊണ്ടുവരാത്തോണ്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ വായി വരുന്നൊക്കെ പറയും. അപ്പോഴേക്ക് ഇല്ലേ ചേച്ചി, അമ്മ അവിടെ എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് അമ്മയെ വിളിച്ചാലും അമ്മ വരുമൊന്നുമില്ല. പിന്നെ ഇറങ്ങിയപ്പോൾ ഞാൻ വിളിച്ചതാ, എന്നാലും അയച്ചു കൊടുക്കണ്ട. വൈകുന്നേരം നമ്മൾ ഒത്തുകൂടുമ്പോൾ ഒന്നിച്ചിരുന്ന് ഫോട്ടോ എടുക്കാം, അന്നേരം ചിലപ്പോൾ ആദർശേട്ടനും വരും. ഇന്ന് പോണോ ചേച്ചി വൈകിട്ട്? എന്തായാലും ആദർശേട്ടൻ വരട്ടെ, എന്നിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം.
അല്ല, നീ നിന്റെ അമ്മായിയമ്മയായിട്ട് വല്ല കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവാട്ടോ നയനെ, അതിനിടയ്ക്കൊരു പൊട്ടിത്തെറി ഉണ്ടാക്കാത്തതായിരിക്കും നല്ലത്. അപ്പം നന്ദു പറഞ്ഞു, എന്നാ പിന്നെ പൊയ്ക്കോ ചേച്ചി, എന്തായാലും നമുക്ക് പിന്നീട് തീരുമാനിക്കാന്നേ, വൈകുന്നേരം ആട്ടെ, അതുവരെ സമയമുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ നന്ദു ഒന്ന് ചുമയ്ക്കുക. അപ്പോഴേക്കും നയന, എന്തു പറ്റി മോളെ? ഏ അന്നേരം വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് നന്ദുവിന്. എന്തായാലും അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ പോലീസ് വന്നു. പോലീസ് വന്ന് നന്ദുവിനെ തടഞ്ഞു. എന്താ സാർ എന്ന് നയന ഇങ്ങനെ ചോദിച്ചു കേട്ടോ. ഒന്ന് നിന്നേ എന്ന് പറഞ്ഞപ്പോൾ എന്താ സാർ? അല്ല, ഇതിലാരാ നന്ദു? ഞാനാ സാർ നന്ദു. ഇവളാ നാളെ പോലീസ് യൂണിഫോം ഇടാൻ പോകുന്നത്. അതെ, ഇടാൻ പോകുന്നതിന് മുമ്പിൻ്റെ മുമ്പ് ട്രെയിനിങ് തുടങ്ങിയോ? എന്താ സാർ? ആ അതെ, നമുക്കിവിടെ വെച്ച് പറയണ്ട, സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. കുട്ടി ഇപ്പം വണ്ടിയിലേക്ക് കയറുക. അയ്യോ, അതിന് കാരണം എന്താ സാർ എന്ന് നയന ചോദിച്ചപ്പോൾ നിങ്ങളുടെ പശ്ചാത്തലമൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാ കൂടുതൽ ഇവിടെ വെച്ച് സംസാരിക്കണ്ട എന്ന് പറഞ്ഞത്. തെറ്റ് ചെയ്യാത്തവരെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കാറില്ല. അങ്ങനെയാണ് ഞങ്ങൾ കൊണ്ടുവരാം, അവളെ മാത്രം കൊണ്ടോണ്ട എന്ന് ഞങ്ങളെ മൂന്ന് പേരും കൂടെ കൊണ്ടോക്കാം. അല്ലെങ്കിൽ അതേ, കുറ്റം ചെയ്തവർ മാത്രം ഞങ്ങളോടൊപ്പം വന്നാൽ മതി, അല്ലാതെ കുടുംബക്കാരെ മൊത്തം സ്റ്റേഷനിലേക്ക് കൊണ്ടോണ്ട. അപ്പം ഞാൻ എന്ത് തെറ്റാ സാർ ചെയ്തത് എന്ന് നന്ദു ചോദിച്ചു കഴിഞ്ഞപ്പം ഒന്ന് ഓർത്തു നോക്കിക്കേ, ചെയ്ത തെറ്റെന്താണ് എന്ന് കുട്ടിക്ക് മനസ്സിലാകും. ഏ സ്റ്റേഷനിലെത്തുമ്പോൾ ഞങ്ങൾ വേണേ ഓർമ്മിപ്പിക്കാം. ദേ ഒരു കാര്യം ചെയ്യുക, വണ്ടിയിലേക്ക് കയറുക. എസ് ഐ ടെസ്റ്റ് പാസ്സായതല്ലേ, എന്തായാലും കുട്ടിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പം ബോധപൂർവം നന്ദു തെറ്റൊന്നും ചെയ്യില്ല. ആ ഇപ്പോഴത്തെ മുക്ക പെൺകുട്ടികളും ആൺകുട്ടികളെ പോലെ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കാറുള്ളതാ എന്നൊക്കെ പോലീസുകാരൻ ഇങ്ങനെ പറയുക. നിങ്ങളുടെ അനിയത്തി അത് ഉപയോഗിച്ചു എന്നല്ല പറയുന്നത്. ലഹരി തലയ്ക്ക് കയറുന്ന കയറുമ്പോൾ ആണുങ്ങളെക്കാൾ അപകടകാരി പെൺകുട്ടികളാ, ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടികൾ. ആ സമയത്ത് അവർക്ക് തെറ്റ് ചെയ്യാനൊക്കെ തോന്നും. എൻ്റെ പൊന്നു സാറേ, ഞാൻ ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കാറില്ല. അല്ല, പെൺകുട്ടികൾ അങ്ങനെയും ഉണ്ടെന്ന് പറഞ്ഞതാ. എന്തായാലും അതൊന്നും എൻ്റെ വിഷയമല്ല, കുട്ടി സഹകരിക്കണം. അപ്പോഴേക്കും നയന പറഞ്ഞു, കാരണം പറയാതെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല എന്ന് നയന തറപ്പിച്ച് പറഞ്ഞു. അതേ, കുട്ടി ഭാവിയിൽ എസ് ഐ ആകേണ്ടതല്ലേ, അങ്ങനെയുള്ളപ്പോൾ പോലീസുകാരെ ഡ്യൂട്ടി ചെയ്യാനായിട്ട് അനുവദിക്കുന്നതല്ലേ കുട്ടി നല്ലത് ഏ എന്ന് എസ് ഐ ചോദിച്ചു. നന്ദു ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, ഞാൻ ഇവർക്കൊപ്പം പോയിക്കോളാം. എന്താ കാര്യം എന്ന് പോയി ചോദിക്കട്ടെ. അപ്പോൾ മോളെ, എന്താ മോളെ മോള് ചെയ്തത്? എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല. എന്തിനാ എന്നെ കസ്റ്റഡിയിൽ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും കാര്യം അവിടെ ചെല്ലുമ്പോൾ അറിയാലോ. തൽക്കാലം അമ്മയോടും അച്ഛനോടും ഈ വിവരമൊന്നും പറയണ്ട കേട്ടോ എന്നാ എന്നും പറഞ്ഞ് കയ്യിലിരുന്ന കവറ് കൊടുത്തു. പോലീസ് വാഹനത്തിൽ ഇതിനു മുമ്പും ഞാൻ കയറിയിട്ടുണ്ട്, എനിക്കിത് പുത്തരിയല്ല. എന്തായാലും ഇനി അങ്ങോട്ടേക്ക് എൻ്റെ ജീവിതത്തിൽ ഈ വാഹനത്തിൽ തന്നെയല്ലേ കൂടുതൽ സമയവും ഞാൻ ചെലവഴിക്കേണ്ടത്, അപ്പം ഞാൻ യാത്ര ചെയ്യേണ്ടത്. അതിനു മുമ്പൊരു തയ്യാറെടുപ്പാണെന്ന് തന്നെ മാത്രം കരുതിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു വണ്ടിയിലേക്ക് കയറുക. പോലീസ് വണ്ടി അങ്ങ് അകന്നു പോയപ്പോൾ നവ്യ നയനും ആകെ പേടിക്കുക. നാളെ അവൾക്ക് ട്രെയിനിങ്ങിന് പോകേണ്ടതല്ലേ, ആരും അവളെ കുടുക്കിയതാണെന്ന് തോന്നണത്. എനിക്കും അങ്ങനെ തോന്നുന്നു എന്ന് നയനയും പറഞ്ഞു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേരെ കേട്ടോ. See you again. Thank you.